ഖത്തർ സെമി ഗവൺമെൻറ് കമ്പനിയിൽ തൊഴിലവസരം വന്നിരിക്കുന്നു. ഖത്തറിലോട്ടാണ്. കമ്പനിയിലോട്ട് പെട്രോൾ ഫില്ലർ തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. Salary 1100 SR plus food plus താമസം ഉണ്ടായിരിക്കുന്നതാണ്. OT ഉണ്ടായിരിക്കുന്നതാണ്. ഓവർ ടൈം എടുത്ത് പണിയെടുക്കാവുന്നതാണ്. അതുണ്ടായിരിക്കുന്നതാണ്. പെട്രോൾ ഫില്ലറിൽ ഓവർ ടൈം ഉണ്ടായിരിക്കുന്നതാണ്. പണിയെടുക്കാം. മുസ്ലിം ഓൺലി, ECNR, വയസ്സ് 34 വരെ. 8 മണിക്കൂർ ഡ്യൂട്ടി പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കുന്നതാണ്. ആഴ്ചയിൽ ഒരു ലീവ് ഉണ്ടായിരിക്കും. ഓവർ ടൈം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. Biodata, CV, educational certificate, experience certificate ഉണ്ടെങ്കിൽ, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മതി. Passport front and back side, passport size studio photo എന്നിവയാണ് വേണ്ടത്. വാട്സപ്പ് നമ്പറിലോട്ട് അയക്കുക. +91 90 37 28 6 313 നമ്പറിൽ അയക്കുക, സെൻഡ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 90 37 18 6 313 നമ്പറിലും 90 37 30 10 28 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. jobsaudatravels@gmail.com. Office address: Sauda Travel Service, K Katheel building, Panangara, Ramapuram PO, Malappuram TT, Kerala. 049 33 28 13 69. ഇതാണ് ഓഫീസ് നമ്പർ വരുന്നത്. Okay, thanks.